അപ്പൊ നദി ബാംഗ്ലൂരിലുണ്ട്. നദി, happy new year in advance. ബാംഗ്ലൂരിലൊക്കെ new year ഇങ്ങ് വന്നു കഴിഞ്ഞോ?
Happy new year Sujaya, Arunkumar, happy new year. വളരെ സന്തോഷത്തോടെ ബംഗളൂരിയൻസ് എല്ലാം തന്നെ ഈ തെരുവിലേക്ക് ഒഴുകി ഒഴുകി എത്തുകയാണ്. അത് മണിക്കൂറുകളായി തുടങ്ങിയിട്ട് ഇങ്ങനെ ഒഴുകിയെത്താൻ നിങ്ങൾക്ക് കാണാം എൻ്റെ പിറകുവശത്തെ ഇതാണ് ബംഗളൂരുവിലെ ചർച്ച് സ്ട്രീറ്റ്. ഒട്ടനവധി ആളുകൾ ഇങ്ങോട്ട് എത്തിയതോടുകൂടി ചർച്ച് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ സ്ട്രീറ്റ് ജനസമുദ്രമായി മാറിയിരിക്കുകയാണ്. ന്യൂ ഇയർ ആഘോഷിക്കാൻ എപ്പോഴും ബംഗളൂരിയൻസ് തിരഞ്ഞെടുക്കുന്ന, മറ്റു നഗരങ്ങളിലുള്ളവരൊക്കെ തിരഞ്ഞെടുക്കുന്ന ബംഗളൂരുവിലെ ഒരു പ്രധാന കേന്ദ്രമാണിത്. നോക്കിയേ, എത്ര പേരാണ് ഈ നഗരത്തിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇവരിൽ പലരും ഇവിടെ താമസക്കാരൊന്നുമല്ല. ഇവരെല്ലാം ഈ ബംഗളൂരുവിൻ്റെ വൈബ് അറിയാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രമായിട്ട് ഈ ദിവസത്തേക്കായിട്ട് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി പേരെയാണ് നമ്മളിവിടെ ഉച്ച തൊട്ട് തമ്പടിച്ച് നിൽക്കുമ്പോൾ കണ്ടത്. അതായത് ബാംഗ്ലൂരിൽ എങ്ങനെയാണ് ന്യൂ ഇയർ എന്നറിയാൻ വേണ്ടി എത്തിയിരിക്കുന്നവർ. ചർച്ച് സ്ട്രീറ്റ് മാത്രമല്ല കേട്ടോ, കോറമംഗലയിലും അതുപോലെ തന്നെ ഇന്ദിരാനഗറിലും ഒക്കെ വലിയ ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മൾക്ക് മാധ്യമങ്ങൾക്കൊരു സൗകര്യം പോലീസ് ചെയ്തു തന്നിരിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നമ്മളിവിടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം, ഇവിടെ വലിയ രീതിയിലുള്ളൊരു ഈ വെളിച്ചം ഈ ഒരുക്കിയിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കാണാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നത്. അല്ലാത്ത ആളുകളൊക്കെ പബ്ബിലും മറ്റ് വിനോദ കേന്ദ്രങ്ങളിലുമൊക്കെ തമ്പടിക്കും. പക്ഷേ ആളുകൾക്ക് എപ്പോഴും വൈബെന്ന് പറയുന്നത് ഈ സ്ട്രീറ്റിലൂടെ നടക്കുന്നതാണ്, ഇവിടെ വെച്ച് സൗഹൃദങ്ങൾ പുതുക്കുന്നതാണ്, എല്ലാവരെയും വിഷ് ചെയ്യുന്നതാണ് ബാംഗ്ലൂരിയൻസിൻ്റെ രീതി എന്ന് പറയുന്നത്. ഈ ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നാനാജാതിക്കാരായ ആൾക്കാർ, മതക്കാരായ ആൾക്കാർ, പല ഭാഷക്കാർ, പല വേഷക്കാർ, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെ ബംഗളൂരുവിലുണ്ടെന്ന് പറയാം. അങ്ങനെ എല്ലാവരെയും കാണാൻ, ഇന്ത്യക്കാരായ എല്ലാവരെയും കാണണമെങ്കിൽ ഈ സ്ട്രീറ്റിലേക്ക് വരണം എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നു. അതിനെ മാറ്റൊട്ടും കുറയാതിരിക്കാൻ വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത്രയും പോലീസ് വിന്യാസം ഒരു നഗരത്തിലുണ്ടാകില്ല. 11,000 പോലീസാണ് ഇവിടെ ബംഗളൂരുകാർക്ക് പുതുവർഷം ആഘോഷിക്കുന്നതിനുമായി കാവൽ നിൽക്കുന്നത്.
ഭയങ്കര സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയാണ് ബംഗളൂരുവിൽ ഇത്തവണയും പുതുവർഷത്തെ വരവേൽക്കുന്നത്. ചർച്ച് സ്ട്രീറ്റിൽ ഇപ്പോൾ നദി നിൽക്കുന്നതിന്റെ തൊട്ടിപ്പുറത്തൂടെ ആളുകൾ ഇങ്ങനെ ഒഴുകി പോവുകയാണ്.
അതെ.